നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് KCV ന്യൂസിന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. അടുത്ത 5 വർഷം ഇന്ത്യയെ ആര് നയിക്കണമെന്നതിനുള്ള വിധിയെഴുത്ത് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ഉച്ചവരെ മികച്ച പോളിംഗ് എന്ന റിപ്പോർട്ടുകൾ. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NSSന് സമദൂര നിലപാടാണെന്ന് ജനറൽ സെക്രട്ടറി G Sukumaran Nair. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്നും അഭിപ്രായം. കേരളത്തിൽ NDAക്ക് സീറ്റുറപ്പെന്ന് തുഷാർ വെള്ളാപ്പള്ളി. സീറ്റിന്റെ എണ്ണം എത്രയെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും വിശദീകരണം. വിശദമായ വാർത്തകളിലേക്ക്. അടുത്ത 5 വർഷം ഇന്ത്യയെ ആര് നയിക്കണമെന്ന് തീരുമാനിക്കുന്നതിനുള്ള പൊതുജനങ്ങളുടെ വിധിയെഴുത്ത് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ മികച്ച പോളിംഗ് എന്നാണ് റിപ്പോർട്ടുകൾ. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിൽ.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിധിയെഴുത്ത് വെള്ളിയാഴ്ച രാവിലെ 7-ന് ആരംഭിച്ചു. കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലെന്ന പോലെ ആലപ്പുഴ, കോട്ടയം, മാവേലിക്കര, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ മികച്ച പോളിംഗ് എന്നാണ് റിപ്പോർട്ടുകൾ. മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് കാണാൻ കഴിഞ്ഞത്. ആലപ്പുഴ, കോട്ടയം, മാവേലിക്കര, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ ഉച്ചയോടെ 40 ശതമാനത്തോളം പോളിംഗ് നടന്നതായാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ 20-ൽ 20 സീറ്റും UDFന് കിട്ടുന്ന വിധത്തിലുള്ള തരംഗമാണ് കാണാൻ കഴിയുന്നതെന്ന് AICC general സെക്രട്ടറിയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥിയുമായ KC Venugopal പറഞ്ഞു. ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുവമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു KC Venugopal.
ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി, കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി നന്നായിട്ട് തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഫീൽഡ് റിപ്പോർട്ടുകൾ അനുസരിച്ച് വളരെ നല്ല മികച്ച വിജയം നേടും ഇന്ത്യ മുന്നണി, കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി.
തീരദേശത്ത്
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ 20-ൽ 20 സീറ്റും ഐക്യജനാധിപത്യ മുന്നണി നേടുന്ന തരംഗമാണ് കേരളത്തിലുള്ളത്. UDF അനുകൂല തരംഗമാണ് കേരളത്തിലുള്ളത്. ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു തരംഗം വന്നാൽ ആണ് ഈ വോട്ടിംഗ് നല്ല ശക്തിപ്പെടുക. UDFന് അനുകൂലമായ തരംഗമുണ്ട്, കോൺഗ്രസിന് അനുകൂലമായ തരംഗമുണ്ട്.
കൺവീനർ BJP ചർച്ച നടത്തി 90% ചർച്ചകൾ പൂർത്തിയായിരുന്നു. പക്ഷേ പിണറായി വിജയന്റെ ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പിന്മാറിയെന്ന് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
അത് ഇത് മാത്രമാണോ? ബംഗാളിലെ CPM ഓഫീസൊക്കെ ഇപ്പോൾ എവിടെയാണ്? കംപ്ലീറ്റ് BJP അല്ലേ? അവർക്ക് എന്ത് ബംഗാളിലും ത്രിപുരയിലും CPMൻ്റെ പ്രാദേശിക ഓഫീസ് മുതൽ സ്റ്റേറ്റ് ഓഫീസ് വരെ അത് ഓഫീസ് തന്നെ അങ്ങ് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് BJP ഓഫീസായിട്ട്. അവരുടെ എത്ര MLA-മാരാണ് BJP ചേർന്നിരിക്കുന്നത് കണക്ക് നമ്മൾ പറയാമല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട കോൺഗ്രസ്സുകാരൻ പോകുന്നതിനെ കുറിച്ചാണോ അവർ പറയുന്നത്? ഒരു
തെരഞ്ഞെടുപ്പിൽ 100% വിജയം ഉറപ്പെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് AM Arif അവകാശപ്പെട്ടു. ആലപ്പുഴയിൽ മത്സരം LDFും UDFും തമ്മിലാണെന്നും ത്രികോണ മത്സരം ഇല്ലെന്നും ആരിഫ് വ്യക്തമാക്കി. കുതിരപ്പന്തി TKMM സ്കൂളിൽ സമ്മതിദാന അവകാശം നിർവഹിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ല പോളിംഗ് ഉണ്ടായാലും നല്ല വിജയം ഉണ്ടാവും.
കഴിഞ്ഞ തവണ ഒരാളെ ഉള്ളായിരുന്നു ഇവിടെ നിന്ന്. ഇത്തവണ എത്ര പേരുണ്ടാവും?
എന്തായാലും നല്ല അംഗസംഖ്യ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായും തീർച്ചയായും അതൊക്കെ LDFന് അനുകൂലമായി തന്നെ വരും. കാരണം LDF ആ തീരദേശ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങളും കുടുംബയോഗങ്ങളും അതുപോലെ തന്നെ തീരദേശ പര്യടനങ്ങളും എല്ലാം സൂചിപ്പിക്കുന്നത് വലിയ തരത്തിൽ LDFന് അനുകൂലമായ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കും.
ഈ ലാസ്റ്റ് മൊമെന്റിലെ എന്താ തോന്നുന്നത്? ഇവിടെ ത്രികോണ മത്സരം എന്നൊക്കെ പറയുമ്പോഴും എന്താണ് ഫീൽ ചെയ്യുന്നത്?
ത്രികോണ മത്സരമൊന്നുമില്ല. ഇവിടെ മത്സരം നടക്കുന്നത് LDF UDF.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്ന് കൃഷിമന്ത്രി P Prasad അഭിപ്രായപ്പെട്ടു. നൂറനാട് CBM higher secondary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയ പ്രതീക്ഷയാണുള്ളത്. രാജ്യത്തിൻ്റെ പൊതു സാഹചര്യവും കേരളത്തിൻ്റെ പ്രത്യേകതയും എല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വോട്ടുകൾ രേഖപ്പെടുത്തപ്പെടുമെന്നും മുൻകാലങ്ങളിലെല്ലാം ഉണ്ടായതിനേക്കാൾ വലിയ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ലഭ്യമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കോട്ടയം പാമ്പാടി MGM ഹൈസ്കൂളിലെ 102-ാം ബൂത്തിൽ മന്ത്രി VN Vasavan vote രേഖപ്പെടുത്തി. കുടുംബസമേതമായിരുന്നു മന്ത്രി വോട്ട് ചെയ്യാനെത്തിയത്. സംസ്ഥാനത്ത് ഇടതുമുന്നണി തരംഗമാണെന്ന് VN Vasavan പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റും UDF നേടിയിരുന്നു. അത് ഇക്കുറി 20-ൽ 20ഉം ആക്കുമെന്നാണ് UDF നേതാക്കളുടെ അവകാശവാദം. എന്നാൽ ഇക്കുറി UDF നേടുന്നതിൽ കൂടുതൽ സീറ്റുകൾ LDF നേടുമെന്ന് ഇടതുമുന്നണി നേതാക്കളും അവകാശവാദം ഉന്നയിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 4-ലധികം സീറ്റുകൾ നേടി NDA account തുറക്കുമെന്നാണ് BJP നേതാക്കൾ അവകാശപ്പെടുന്നത്. ഏതായാലും കടുത്ത ചൂടിനെയും അവഗണിച്ച് മികച്ച പോളിംഗാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വിധിയെഴുത്താണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കേരളത്തിലെ ഗവൺമെന്റിന്റെ വിലയിരുത്തലല്ല തെരഞ്ഞെടുപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പരാജയം സമ്മതിക്കലാണെന്നും ചെന്നിത്തല പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള വിലയിരുത്തലായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് വിലയിരുത്തലല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നത് പരാജയ സമ്മതിക്കൽ തന്നെയാണ്. കേരളത്തിൽ UDF 20-ൽ 20 സീറ്റ് നേടും. വൻപിച്ച മുന്നേറ്റമാണ് കേരളത്തിൽ കാണാൻ കഴിയുന്നത്.
ജനാധിപത്യവും മതേതരത്വവും അതോടൊപ്പം തന്നെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും, ഭരണഘടന സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസ് അതിൻ്റെ മുന്നണിയിൽ നിൽക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായി വിധിയെഴുത്തുണ്ടാകും എന്ന പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത്.
UDFന്റെ വൻപിച്ച മുന്നേറ്റമാണ് സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലും കാണാൻ കഴിയുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. CPIM-ന്റെ ചിഹ്നം നഷ്ടപ്പെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. ഹരിപ്പാട് മണ്ണാറശാല UP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവിധ സാമുദായിക നേതാക്കളും തങ്ങളുടെ സമ്മതിദാന അവകാശം നിർവഹിക്കാൻ എത്തിയിരുന്നു. ആ റിപ്പോർട്ടുകളിലേക്ക്.
രാജ്യം ആര് ഭരിക്കണം എന്ന് വിധിയെഴുതാൻ വിവിധ സാമുദായിക നേതാക്കളും ബൂത്തുകളിലെത്തിയിരുന്നു. ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ ബൂത്തിലെത്തിയാണ് അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടവും സഹായമെത്രാൻ മാർ തോമസ് തറയിലും സമ്മതിദാന അവകാശം നിർവഹിച്ചത്. NSS general secretary advocate G Sukumaran Nair Vazhappally saint Teresa's higher secondary സ്കൂളിലായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. CSI സഭ മുൻ അധ്യക്ഷൻ reverend Thomas K Oommen Thalayodi government ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ഓരോ വോട്ടിന്റെയും പ്രാധാന്യം പൊതുജനങ്ങൾക്ക് ബോധ്യമാക്കി കൊടുക്കുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് സാമുദായിക നേതാക്കൾ കാഴ്ചവെച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NSSന് സമദൂര നിലപാടാണെന്ന് ജനറൽ സെക്രട്ടറി G Sukumaran Nair. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. Changanassery Vazhappally saint Teresa's higher secondary സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സുകുമാരൻ നായർ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് സമദൂരത്തിലാണ് കാണുന്നത്, തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങളൊരു പ്രത്യേക അഭിപ്രായം പറയുന്നത് ശരിയാണ് എന്നെനിക്കറിയാം. എങ്കിലും ജനാധിപത്യവും മതേതരത്വവും എന്ന താല്പര്യം സംരക്ഷിക്കണം എന്ന് ഉള്ള ഒരു അഭിപ്രായമുണ്ട്.
ഈ സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ നേരത്തെ വലിയ ജനവികാരം ഉണ്ടായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അത് ഞാനതിനെപ്പറ്റി ഒരു കമൻറ്റ് അതിപ്പോൾ പറഞ്ഞാൽ അത് ശരിയാവില്ല.
പറയുന്നത്
അല്ല, ദേശീയ രാഷ്ട്രീയമായിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക, അതോ?
രണ്ടും ചർച്ചയാകും. ശരിക്കും മതേതരത്വവും ജനാധിപത്യവും അതല്ലേ നമ്മുടെ നെടുംതൂണുകൾ.
അത് BJPക്കെതിരെ എന്ന് പറയാൻ പറ്റില്ല. ഈ മതേതരത്വം എന്നുള്ള വാക്കുകൊണ്ട് താങ്കൾ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല.
ഇന്നലെ സുരേഷ് ഗോപി കാണാൻ.
BJPക്കെതിരെയെന്നോ ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരെയെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ആ രണ്ട് ഇതും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്, മതേതരത്വം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉള്ള അർത്ഥത്തിൽ പറഞ്ഞത്, ഏതെങ്കിലും ഒരു പാർട്ടിയെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
സർ, കേരളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ പുതുതായി ഉണ്ടാവും സാർ? ഈ BJP ഒക്കെ കൂടുതൽ സീറ്റുകൾക്ക് വേണ്ടി വലിയ ശ്രമം നടത്തി. ഇന്നലെ സുരേഷ് ഗോപി തന്നെ അങ്ങേ കണ്ട് വരികയൊക്കെ ചെയ്തിരുന്നു.
അതെല്ലാവരും വന്ന് കണ്ടു. കണ്ടിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം ഇതേ പറഞ്ഞുള്ളൂ, സമദൂരമാണ് ഞങ്ങൾക്ക്. ഇഷ്ടമുള്ളവർക്ക് ഞങ്ങളുടെ ആളുകൾക്ക് വോട്ട് ചെയ്യാം. അവർ പിന്നെ കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ള ആളുകളാണ്. ആളുകളെ നോക്കി വേണ്ടപ്പെട്ട ആളുകൾ, വേണ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ രാജ്യത്തിന് ഗുണകരമായ ആളുകളെ അവർക്കിഷ്ടമനുസരിച്ച് ജയിപ്പിക്കാൻ അല്ല വോട്ട് ചെയ്യാൻ ഉള്ള ഒരു ആഹ്വാനമാണ് NSS. അത് രേഖാമൂലമല്ല, അത് മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്.
കേരളത്തിൽ NDAക്ക് സീറ്റുറപ്പെന്ന കോട്ടയത്തെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി. സീറ്റിന്റെ എണ്ണം എത്രയെന്ന് ഇപ്പോൾ പറയാനാകില്ല. ഈ തെരഞ്ഞെടുപ്പിൽ NDA മികച്ച മുന്നേറ്റമുണ്ടാക്കുമെന്നും കണിച്ചുകുളങ്ങരയിലെ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം തുഷാർ പറഞ്ഞു.
NDA സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാര്യം 20 സ്ഥാനാർത്ഥികളും വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലും.
എങ്ങനെയുണ്ടാവും ഇന്ത്യയുടെ കേരളത്തിലെ പെർഫോമൻസ്?
കേരളത്തിലെ പെർഫോമൻസ് വളരെ നന്നായിരിക്കും. കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോലെ അല്ലല്ലോ എല്ലാ സ്ഥലം. ഇപ്പം മത്സരിക്കുന്ന സമയത്ത് ഏതായാലും 400-ന് മുകളിൽ സീറ്റുമായിട്ട് NDA അധികാരത്തിൽ വരുമെന്നുള്ള പിന്നെ സത്യാവസ്ഥ അറിയാവുന്നവരാണ് ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ള ഒരു വലിയ വാർത്തയും അതുപോലെ എല്ലാ ജനങ്ങളും വിശ്വസിച്ചിരുന്നതാണ്. ആ സാഹചര്യം മാറി ഇന്ന് NDA തന്നെ അധികാരത്തിൽ വരുമെന്ന് 100% എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് NDAയോടൊപ്പം നിൽക്കുന്ന MP മാർ ജയിപ്പിച്ചിടാൻ വേണ്ടി എല്ലാ സ്ഥലത്തും ഒരു മൂവ്മെൻ്റ് ഉണ്ട്.
ഈ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെതിരെ ഇന്നലെ വരെ ഇപ്പം CPM എന്നുള്ള ഒരു റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ NDA സ്ഥാനാർത്ഥിക്കെതിരെ വലിയ പ്രചാരണമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. പല ആളുകളെ ഇറക്കി CPM നടത്തുന്നുണ്ട്. അത് ഏത് രീതിയിലായിരിക്കും?
അല്ല, അതൊക്കെ വിശ്വാസ്യതയുള്ളവരല്ലല്ലോ അവരാരും. ഈ പറയുന്ന ആളുകൾ സ്ഥിരമായി എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കുറിച്ചൊക്കെ ആരോപണം പറഞ്ഞ് നടക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു തെളിവുകളും ഒരു കാര്യത്തെക്കുറിച്ചും ഇല്ലല്ലോ. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ശോഭാ സുരേന്ദ്രൻ അതിന് ഉത്തരം കൊടുത്തിട്ടുമുണ്ട്. അതൊന്നും ഈ ഇലക്ഷൻ്റെ ലാസ്റ്റ് മിനിറ്റിൽ വന്നു ഇങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള ഗിമ്മിക്സുകളൊന്നും ഇന്നത്തെ കാലത്ത് ചിലവാകില്ല. കാര്യം ആളുകളൊക്കെ പ്രാക്ടിക്കലി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ലേ.
കേരളത്തിലെ NDA account
അക്കൗണ്ടല്ല, എത്ര സീറ്റ് കിട്ടുമെന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല. പക്ഷേ കൂടുതൽ സീറ്റുകൾ കിട്ടും, അത് ഉറപ്പാണത്.
സമ്മതിദാന അവകാശം വിനിയോഗിക്കാനെത്തുന്ന കന്നി വോട്ടർമാരെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഏറെ പ്രത്യേകതകളുള്ളതാണ്. രാജ്യം ആര് ഭരിക്കണമെന്ന് അവർ കൂടി തീരുമാനിക്കും. കന്നി വോട്ടർമാർ KCV ന്യൂസുമായി തങ്ങളുടെ വോട്ട് അനുഭവം പങ്കുവയ്ക്കുന്നു.
ഈരയിലെ NSS ഹൈസ്കൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ബൂത്തിലെ ഒരു കന്നി വോട്ടറാണ്. മോളുടെ പേരെങ്ങനെ?
ലയ ലയ മേരി ജോസ്.
ലയ. വോട്ടിങ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇതിനു വേണ്ടി പിന്നെ നമ്മുടെ ഇതിൽ ചേർക്കാനും ഒക്കെ നേരത്തെ ഇറങ്ങിയോ?
കുഴപ്പമില്ല, നല്ലത്.
അതാരെങ്കിലും വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുമായിരുന്നു? എങ്ങനെയായിരുന്നു?
നേരത്തെ ഇറങ്ങി കളക്ട് ചെയ്യാൻ ആൾക്കാർ വന്നായിരുന്നു, പിന്നെ നമ്മൾ പോയായിരുന്നു അതിന് മുമ്പ്.
ആ ആ ആ ആ ഇത് ഒരു ആത്മസംതൃപ്തി തോന്നുന്നുണ്ടോ വോട്ട് ചെയ്തിട്ട്?
ആ, കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ്.
ഇത് അമ്മയും സഹോദരി ആരാ കൂട്ടത്തിലുള്ളത്?
ഇത് അമ്മ, എൻ്റെ കസിനാ ചേച്ചി, ചേച്ചിയുടെ
ആ, ഇപ്പൊ എത്ര വയസ്സായി? എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ?
ഞാനിപ്പം 19 വയസ്സായി, നഴ്സിംഗ് പഠിക്കുക, ഫസ്റ്റ് കഴിഞ്ഞു സെക്കൻഡ്.
ആ, പഠിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയത്.
അതെ
നല്ല പ്രൗഡോടുകൂടിയാ നിൽക്കുന്നത്.
അതെ.
എന്ന് കാണിച്ചേ.
അങ്ങനെ നമ്മുടെ ഒരു കന്നി വോട്ടറുടെ ആദ്യത്തെ വോട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ജീവിതത്തിലെ മാറ്റങ്ങൾ അനിവാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ കെട്ടുറപ്പെന്ന് പറയുന്നത് മതേതരത്വവും ജനാധിപത്യവുമാണ്. അത് മുന്നേറണമെങ്കിൽ നല്ല യുവത്വങ്ങൾ ഉണരണം. അപ്പോൾ അതിനായിട്ട് ഞാൻ സന്തോഷത്തോടുകൂടിയാണ് എൻ്റെ അവകാശങ്ങൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇത്തവണത്തെ വോട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്.
ജൂബിലി മെമ്മോറിയൽ സ്കൂളാണ്, അതായത് നമ്മുടെ പാറയിൽ സ്കൂള്. ഇതിലെ ഒരു കന്നി വോട്ടറാണ്. മോളുടെ പേരെങ്ങനെയായിരുന്നു?
ആൻസ് മരിയ എന്നായിരുന്നു.
ആൻസ് മരിയ. എന്ത് ചെയ്യുന്നു, പഠിക്കുന്നതാണോ?
ആ, ഞാൻ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്.
ആ
മാർ സ്ലീവാ മെഡിസിറ്റി പാലായിൽ തേർഡ് ഇയർ നഴ്സിംഗ് വിദ്യാർത്ഥി.
ആ ഇപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെ വന്നാണോ?
ആ, വോട്ട് ചെയ്യാൻ വേണ്ടി ലീവ്.
വന്നാണ്. ഈ വോട്ടർ പട്ടിക പേര് ചേർക്കാനൊക്കെ തന്നെ ചെയ്യുമായിരുന്നോ? അതിലും ചെയ്യുമായിരുന്നു.
ആ, തന്നെ അക്ഷയയിൽ പോയി ചെയ്യുമായിരുന്നു.
ഈ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ത് തോന്നുന്നു?
ആ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
ആ
എങ്ങനെയാ വായിച്ചു നോക്കുമായിരുന്നു, അപ്പം എങ്ങനെയാ ചെയ്യേണ്ടത്.
ആ ആ എന്നാലൊരു ഉത്തരവാദിത്വം ചെയ്യുന്ന ഒരു ഇത് തോന്നുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
പ്രശ്നബാധിത ബൂത്തുകളിൽ കർശന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കാവാലം 1-ാം വാർഡിലെ ന്യൂ സെന്റ് ത്രേസ്യാസ് LP സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയവരുടെ വാക്കുകളിലേക്ക്.
26, 25 ബൂത്ത് പ്രശ്നബാധിത ബൂത്തായിട്ട് ഹൈക്കോടതി ഉത്തരവും പ്രകാരം ഇവിടെ നടപ്പിലായതാണ്. കാരണം അന്ന് വിഷയങ്ങളുണ്ടായിരുന്നു എന്ന് വെച്ചാൽ വിഷയങ്ങൾ ഉണ്ടായിരുന്നു. കാരണം പുറത്തുനിന്ന് വരുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരായിട്ടുള്ള, അത് രാഷ്ട്രീയ പാർട്ടിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല, പക്ഷേ മദ്യപിച്ചും അങ്ങനെയൊക്കെ വന്ന് എന്ത് വിഷയം ഉണ്ടായാലും ഇവിടെ വന്ന് വിഷയം ഉണ്ടാക്കി ആരെങ്കിലുമൊക്കെ ആയിട്ട് വിഷയം ഉണ്ടാക്കി വെച്ച് ഞങ്ങളെ തമ്മിൽ വിഷയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായി ഈ 2 ടേമായിട്ട് ഈ ഇലക്ഷൻ വളരെ സമാധാനപരവും വളരെ ഐക്യത്തോടു കൂടിയും ബൂത്തിലിരിക്കുന്നവരായാലും മൂന്ന് മുന്നണികളുടെ പ്രവർത്തകരായാലും ഏജന്റന്മാരായാലും നല്ല രീതിയിലാണ് സഹവർത്തിത്വത്തോടെ സ്നേഹത്തോടുകൂടിയാണ് കഴിഞ്ഞു പോകുന്നത്. അപൂർവം ചില ആൾക്കാർ ചിലപ്പം ഒരുപക്ഷെ ഈ ബൂത്തിലുള്ള ആര്, കാരണം 1ഉം 2ഉം വാർഡിൻ്റെ ഭാഗങ്ങൾ കൂടിയാണ് 26ഉം 25ഉം ബൂത്തെന്ന് പറയുന്നത്. ഈ ബൂത്തിലുള്ള ആൾക്കാർ പരസ്പരം സ്നേഹിച്ചും യോജിച്ചും ഐക്യത്തോടുകൂടി രാഷ്ട്രീയ ഭേദമന്യേ, ഇലക്ഷൻ വരുമ്പോൾ എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അതവനവൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥി ആരാണോ അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പണിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ബാധ്യത, അതേ ചെയ്യുന്നുള്ളൂ. ഏതായാലും നിയമപാലകന്മാരുടെ ഭാഗത്തു നിന്ന് വളരെ കർക്കശമായ നിലപാടുകളും സഹായങ്ങളും എല്ലാവർക്കും, ഒരു വ്യക്തിക്ക് നല്ല എല്ലാവർക്കും സംരക്ഷണമുണ്ട്. യാതൊരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകത്തില്ല എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മുൻപൊരിക്കൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും പറയുമ്പോൾ ഇവിടുത്തെ വോട്ടർമാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ തമ്മിലോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടൊന്നുമല്ല, യാദൃച്ഛികമായിട്ടുണ്ടായിട്ടൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇന്നും ഇവിടെ പ്രശ്നബാധിത പ്രദേശമായിട്ട് കണ്ടുകൊണ്ട് ഈ 25-ാം നമ്പർ ബൂത്തിലെ ഇങ്ങനെ സെക്യൂരിറ്റി അടക്കം നിർത്തിക്കൊണ്ടുള്ള ഈ വോട്ടിംഗ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസോ BJPയോ അല്ല തമ്മിലോ പിന്നെ LDFും UDFും NDAയും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും കാവാലത്തിപ്പോൾ നിലവിലില്ല. വളരെ സമാധാനപരമായിട്ട് പ്രവർത്തനങ്ങളാണല്ലോ എല്ലാം തന്നെ വളരെ ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനനുസരിച്ച് ആൾക്കാർ തീരുമാനിക്കും. കാര്യം ഈ ഇവിടെ എങ്ങനെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകണം, അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനം അനുസരിച്ച് ജനങ്ങൾ പ്രവർത്തിക്കും. അതല്ലാതെ ഇവിടെ മറ്റ് തരത്തിൽ ഈ വിചാരിക്കുന്ന യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ അങ്ങനെ കണ്ടുകൊണ്ടുള്ള നിലവിലെങ്കിലും ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഇങ്ങനെ ഒരു ഈ ഒരു പ്രശ്നബാധിത ബൂത്ത് എന്നുള്ള തരത്തിലേക്ക് ഇത് മാറ്റിയെടുക്കണം. കാര്യം അത് ഞങ്ങൾക്ക് കാവാലംകാർക്ക് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം യാതൊരു പ്രശ്നങ്ങളും ഉള്ളൊരു ബൂത്തല്ലിത്. അതുകൊണ്ട് കൃത്യമായും അതിനെ മാറ്റിയെടുത്തുകൊണ്ട് വളരെ ഇത്തവണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് ബോധ്യപ്പെടും. കഴിഞ്ഞ തവണ അത് തന്നെയായിരുന്നു. അത് ബോധ്യപ്പെട്ടുകൊണ്ട് അതിന് മാറ്റം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രധാന വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി. അടുത്ത 5 വർഷം ഇന്ത്യയെ ആര് നയിക്കണമെന്നതിനുള്ള വിധിയെഴുത്ത് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ഉച്ചവരെ മികച്ച പോളിംഗ് എന്ന റിപ്പോർട്ടുകൾ. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NSSന് സമദൂര നിലപാടാണെന്ന് ജനറൽ സെക്രട്ടറി G Sukumaran Nair. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടണമെന്നും അഭിപ്രായം. കേരളത്തിൽ NDAക്ക് സീറ്റുറപ്പെന്ന് തുഷാർ വെള്ളാപ്പള്ളി. സീറ്റിന്റെ എണ്ണം എത്രയെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും വിശദീകരണം. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. കൂടുതൽ തെരഞ്ഞെടുപ്പ് അപ്ഡേറ്റുകളുമായി വൈകുന്നേരം 4:30 വീണ്ടും കാണാം. നമസ്കാരം.